അപ്പോൾ നിങ്ങളും വീടിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ സ്ഥലങ്ങളൊക്കെ കുറച്ച് കിട്ടുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം ചിലവാക്കുകയാണെങ്കിൽ നേരം വെളുത്ത് നേരത്തെ ഒരു ആറ് മണിക്ക് ആറരയ്ക്കൊക്കെ അല്ലെങ്കിൽ അഞ്ച് മണിക്ക് ആറരയ്ക്ക് എണീച്ച് വന്നിട്ട് പറമ്പിൽ വന്ന് ഈ വളർന്നു വരുന്ന ചെടികളൊന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കാനും മരുന്നടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈവവളം കൂടുതൽ വേപ്പെണ്ണ വേപ്പെണ്ണയും സോപ്പും വെളുത്തുള്ളി കൂടി മിക്സാക്കിയിട്ട് അതാണ് ഒരുവിധം കീടത്തിനൊക്കെ അടിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ശാരീരികമായിട്ടൊരു ഉഷാറും ഉന്മേഷവും കൂടിയാണ്. ഒരു എക്സസൈസ് മാതിരി കാലത്ത് തന്നെ വന്നിട്ട് ചെയ്യുമ്പോൾ. അതൊരു വൈകിട്ട് എന്ത് ജോലിക്ക് പോകണമെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞൊരു ജോലി കഴിഞ്ഞ് വന്നിട്ട് വരുമ്പോൾ കയറി നോക്കി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ പച്ചക്കറികൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉണ്ടാക്കാം. പിന്നെ പച്ചക്കറിക്കൊക്കെ പഴയ മരുന്നിലൊക്കെ വില കൂടി വരിക. ആദ്യമൊക്കെ പച്ചക്കറിക്കും പയറിനകത്തെല്ലാം വില കുറവായിരുന്നു, ഇപ്പോൾ ഒക്കെ വില കൂടി വരിക. അപ്പോൾ രണ്ട് കിലോ രണ്ട് കിലോ നമുക്ക് ഡെയിലി കിട്ടുകയാണെങ്കിൽ ആ പൈസ ലാഭിക്കുകയും ചെയ്യാം, നമുക്കൊരു വീട്ടിലെ കാര്യങ്ങൾ ഉഷാറാവുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയാണ്. പിന്നെ ചാനൽ എൻ്റെ വേറൊരു channel G V travelling channel ചാനലുണ്ടായിരുന്നു. ഇതവരെ വേറെ രണ്ടാമത്തെ ഒരു ചാനലാണത് വെജിറ്റബിളിൻ്റെ. ഈ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് കേൾക്കുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പച്ചക്കറിപരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളും അതുമാതിരി തന്നെ കൃഷി സംബന്ധമായ കാര്യങ്ങളും നമ്മൾ കച്ചവടപരമായിട്ടുള്ള നല്ല ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഒരു എടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനും ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി ബെൽ ബെൽ ബട്ടൺ ലൈക്ക് ചെയ്താൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാനായിട്ട് കഴിയും. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ഭാഗം കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പകുതിക്ക് പയർ, അവിടെ നിന്ന് ഇവിടം വരെ പയറും പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയ്പ്പിക്കുകയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് കുത്തിയിട്ടു. ആദ്യം ആ അത്രയും ഭാഗത്ത് പകുതിക്ക് പയർ കുത്തി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പകുതി കയ്പ്പിക്ക് കുത്തി. അതെന്താ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ വിത്തിൻ്റെ പ്രശ്നമാണോ, ഇനി ആ സമയത്ത് നല്ല മഴയായിരുന്നു അതുകൊണ്ടാണോ എന്താ അറിയില്ല. നോക്കുമ്പോൾ കയ്പ്പയ്ക്കൊന്നും മുളച്ചില്ല, കുത്തി കയ്പ്പയ്ക്കൊന്നും മുളച്ചില്ല. മുളച്ച് ഒന്നോ രണ്ടോ മാത്രം മുളച്ച് ബാക്കി പോയി. പയറാണെങ്കിൽ കംപ്ലീറ്റ് മുളയ്ക്കും, എല്ലാം മുളയ്ക്കും ചെയ്തു, പയറൊക്കെ മുളച്ചു. അങ്ങനെ ഒരു പതിനാല് ദിവസം പന്ത്രണ്ട് ദിവസം പോയി. എന്തായാലും അഭിപ്രായങ്ങൾ ഇപ്പം ഞാൻ ഇത്രയും കാട്ടിയാണെങ്കിൽ നമ്മൾ ഞാനങ്ങനെ വലിയ ഒരുപാട് വലിയ കൃഷിക്കാരനൊന്നുമല്ല. നമ്മൾ കച്ചവടം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. നല്ല മഴ പെയ്യുന്ന സമയം ഇവിടെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, വെള്ളമില്ല ഇവിടെ. നല്ല വേനൽക്കാലം കുടിക്കാൻ തന്നെ വെള്ളം ഉണ്ടാവില്ല.
ഇപ്പോൾ വർഷകാലത്താണെങ്കിൽ നമുക്ക് ഒരു പുതുമഴയ്ക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുത്തി കളച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ ഒരുപാട് വലിയ എൻ്റെ അനുഭവം കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കൃഷിനെ കുറിച്ചൊരു എൻ്റെ ഇപ്പം ഞാൻ പയർ കുത്തിയിട്ട് പയറിപ്പോൾ കുറേ കുത്തിയിട്ട് ഇപ്പം ഇങ്ങനെ കായ്ച്ച വന്ന് കുത്തിയിട്ട് കായ്ച്ചക്ക് ഹോർമോൺ കണി വെച്ചേക്കുക. കായ്ച്ച വന്ന് കുത്തിയിട്ട് ഒക്കെ ഇങ്ങനെ ഈ വലുതായി പയറ് വലുതായി വരുമ്പോൾ അത് രണ്ട് വശത്തേക്ക് അതിൻ്റെ തൊണ്ട് മാറിയിട്ട് ആ അതിൻ്റെ ഉള്ളിൽ വളർന്നു വരുന്ന മണി പിന്നെ കാണില്ല. അപ്പോൾ ഇത് കായ്ച്ച വന്ന് കുത്തിയിട്ട് കായ്ച്ച വന്ന് കുത്തി ഇട്ട് പോയിട്ട് അതുകൊണ്ട് മണി വലുതാവും തോറും മണി മെല്ലെ താഴത്തേക്ക് വീഴണം. അങ്ങനെ എനിക്ക് ഒരുപാട് പയർ പോയി. എനിക്കൊരു മൂന്നാല് രണ്ട് മൂന്നാല് കിലോ പയറുണ്ട് ഇപ്പം അങ്ങനെ നഷ്ടം. എല്ലാ പയറൊക്കെ വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് കാണാൻ അങ്ങനെ തുളച്ചിട്ടേക്കണം. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കും. അതാ പറഞ്ഞാൽ ഒരുപാട് വലിയ കൃഷിക്കാരനല്ല നമ്മൾ, ചെറിയ നമ്മുടെ അനുഭവം. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുകളെ കുറിച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും അടുത്തന്നെ വരാം. അപ്പം നിങ്ങളൊന്നും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടുകൂടി വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ ഒരു ടൈം പാസ്സല്ലേ, നേരം പോക്കല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങളൊന്നും നമ്മൾ ജോലി കളയാനോ അല്ലെങ്കിൽ ലീവ് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഡെയിലി കാലത്ത് രണ്ട് മണിക്കൂർ, വൈകിട്ട് ഒരു മണിക്കൂർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കൃഷി തന്നെ, കൃഷിയുടെ ഒരു ചെറിയ കാര്യങ്ങൾ തന്നെ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.